പൂവും പാലും ഒന്നും കണ്ടില്ല.
മുല്ലപ്പൂ വെച്ചപ്പോ എനിക്ക് തല വേദനിച്ചു, അപ്പൊ ഞാൻ ഊരിയാൻ കളഞ്ഞ്. പിന്നെ പാല് കാച്ചി വെച്ചത് പിരിഞ്ഞു പോയി ചേട്ടാ.
ഓ, മുല്ലപ്പൂവിന്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല. ഞാൻ വെച്ചിട്ട് വരട്ടെ?
ഞാൻ ആ ഒരു പ്രതീക്ഷയില കയറി വന്നത്.
വെച്ചിട്ട് വരണോ?
ഇനിയിപ്പം വേണ്ട, ഏതായാലും ഇങ്ങനെയൊക്കെ ആയല്ലോ.
ഉം
ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുക, ഇന്ന് ഉറക്കിയല്ല ഞാൻ.
ഉം
ഉറക്കത്തില്ലെന്ന് പറഞ്ഞ ഉറക്കത്തില്ല.
അ- അല്ല ഏട്ടാ, ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോ എനിക്ക് ഉറക്കം വരും.
അയ്യയ്യോ, അങ്ങനെ ഉറങ്ങാൻ പറ്റിയല്ല. വെളുപ്പിന് നാല് മണി വരെ നമുക്ക് ഉറക്കം ഒളച്ചിരുന്ന് എന്റെ ഒന്നാം ക്ലാസ് തൊട്ട് ഇവിടം വരെ ഞാൻ എത്തിയ എന്റെ എല്ലാ ചരിത്രങ്ങളും ഞാൻ പറഞ്ഞു കേൾപ്പിച്ചിട്ടേ ഉറക്കമുള്ളൂ.
ആ ആ
ഞാനിന്ന് ഉറക്കത്തില്ല. ഞാനിന്ന് ഉറക്കിയെന്ന് പറഞ്ഞാ ഉറക്കത്തില്ല, ഉറങ്ങിയെന്ന് പറഞ്ഞ ഉറക്കിയെന്ന് പറഞ്ഞ ഉറക്കിയല്ല.
പറ, ഞാൻ കേട്ടോളാം, ചേട്ടൻ പറ.
പൂവും.